പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മോദി സർക്കാരിനെയും സന്ദർശിച്ചും പിന്തുണച്ചും ജെ ഡി എസ് ദേശീയ അധ്യക്ഷൻ എച്ച് ഡി ദേവഗൗഡ. അതേസമയം കേരളത്തിലെ സി പി എമ്മും ജെ ഡി എസും വെട്ടിലാകുമോ എന്ന ആശങ്കയിലാണ് ഇടതു സർക്കാർ. മോദിയെ ഗൗഡ സന്ദർശിച്ചതും അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിനുള്ള ക്ഷണം സ്വീകരിക്കുകയും ചെയ്തതോടെ ഗൗഡയുമായുള്ള ബന്ധം പൊട്ടിച്ചെറിയാൻ വൻ സമ്മർദ്ദമാണ് ജനതാദൾ എസ് കേരള ഘടകത്തിൽ നിന്നുമുണ്ടാകുന്നത്. ദേശീയ തലത്തിലെ ജെ ഡി എസ് കേരള നേതൃത്വത്തോടുള്ള സൗമനസ്യം കാട്ടിവന്ന സി പി എമ്മും വെട്ടിലാവുകയാണ്. ഗൗഡയുടെ ബി ജെ പി ബന്ധത്തെ നിരാകരിച്ചെങ്കിലും അദ്ദേഹം പ്രസിഡന്റായ പാർട്ടിയുടെ കേരള ഘടകമായിട്ടാണ് ജെ ഡി എസ് കേരളത്തിൽ തുടരുന്നത്. ബി ജെ പിയുടെ സഖ്യകക്ഷി എൽ ഡി എഫിലും എൽ ഡി എഫ് മന്ത്രിസഭയിലും തുടരുന്നത് മുന്നണിയിൽ നീറി നിൽക്കുകയാണെങ്കിലും കേരള നേതൃത്വത്തിനു സാവകാശം നൽകുന്ന അയഞ്ഞ സമീപനമായിരുന്നു സി പി എമ്മിൻ്റേത്. ജനതാദൾ എസ് കേരള ഘടകം പ്രതിസന്ധി ചർച്ച ചെയ്യാനായി ജെ ഡി എസ് സംസ്ഥാന നേതൃയോഗം ഇന്ന് തലസ്ഥാനത്ത് വിളിച്ചു. സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും യോഗമാണ് രാവിലെ പതിനൊന്നിന് ചേർന്നിരുന്നത്. ഇപ്പോൾ നവകേരള സദസ്സ് കൂടി കഴിഞ്ഞതോടെ രാഷ്ട്രീയ നിലപാടിന്റെ കാര്യത്തിൽ ഖണ്ഡിതമായ തീരുമാനം എടുത്തേ മതിയാകൂ എന്ന രീതിയിലുള്ള സമ്മർദ്ദം ജെ ഡി എസിനുള്ളിലും മുന്നണിയിലും ശക്തമാണ്. ജെ ഡി എസിന്റെ തീരുമാനം വൈകുന്നതിൽ സി പി എമ്മിന്റെ പല ജില്ലാ കമ്മിറ്റികളും നിലവിൽ സംസ്ഥാന നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഗൗഡയുമായുള്ള രാഷ്ട്രീയ സംഘടനാ ബന്ധം ഉപേക്ഷിച്ച് കേരള ജനതാദൾ എന്ന പേരിൽ പുതിയ സംസ്ഥാന പാർട്ടി രൂപീകരിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ സോഷ്യലിസ്റ്റ് പാരമ്പര്യമുള്ള മറ്റേതെങ്കിലും പാർട്ടിയുടെ ഭാഗമാകണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. മത്സരിച്ചു ജയിച്ച പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യത വരാമെന്ന ആശങ്കയിൽ തുടരുകയാണ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ്. ഗൗഡ നൽകിയ ദേശീയ ഭാരവാഹിത്വം ഉപേക്ഷിക്കണമെന്ന സമ്മർദ്ദം ആ പദവി വഹിക്കുന്ന കേരള നേതാക്കളുടെ മേൽ ശക്തമാവുകയാണ്. യോഗത്തിന്റെ തീരുമാനം എന്തായാലും ദേശീയ ജനറൽ സെക്രട്ടറി ജോസ് തെറ്റയിൽ ആ പദവി വേണ്ടെന്ന് വെച്ചേക്കും. ഗൗഡ ബന്ധം തുടരുന്നതിലെ അതൃപ്തി പരസ്യമാക്കി ദേശീയ തലത്തിൽ വിമതകക്ഷി രൂപീകരിച്ച മുതിർന്ന നേതാവ് സി കെ നാണുവിനെ എങ്ങനെ തള്ളിപ്പറയുമെന്ന പ്രശ്നവും ഇന്നത്തെ യോഗത്തിന് മുന്നിലുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.